കുരുവട്ടൂർ കൂടാരത്തിലെ കുരുട്ടുബുദ്ധികൾ. എഴുത്ത് വി സി ഷറഫുദ്ദീൻ കൊടുവള്ളി. ഒരു ബഗ്ദാദ് യാത്രയിലാണ് കുരുവട്ടൂർ ആശ്രമത്തിലെ വിദ്വാനുമായി ആദ്യമായി അടുത്തിടപഴകുന്നത്. അതിനു മുമ്പ് പലപ്പോഴും കാണുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്ഭുതങ്ങൾ നിറഞ്ഞ കഥകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങളായി. കേട്ട കഥകളെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെക്കാനും തുടങ്ങിയിട്ടുണ്ട്. മർക്കസിൻ്റെ സന്തതിയായതുകൊണ്ട് തന്നെ ഇയാളോട് വല്ലാത്ത ഇഷ്ടം തോന്നി. ഇഷ്ടമറിയിക്കാനും തിരിച്ച് ഇഷ്ടം സമ്പാദിക്കാനുമുള്ള നിരന്തര ശ്രമങ്ങളായിരുന്നു പിന്നീട്. അതിനിടെയാണ് ബഗ്ദാദിൽ പോകുന്ന വിവരമറിയുന്നത്. ഉടൻ അതിൽ കയറിക്കൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വൈകാതെ നടപടികൾ പൂർത്തിയാക്കി യാത്ര തരപ്പെട്ടു. നാൽപ്പത്തിയൊന്ന് അംഗങ്ങളുള്ള സംഘം. ഞാനൊരാൾ മാത്രം ദുബൈയിൽ നിന്നാണെങ്കിലും മറ്റുള്ളവരെല്ലാം നാട്ടിൽ നിന്നാണ്. ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റായതുകൊണ്ട് ദോഹയാണ് കണക്ഷൻ പോയിന്റ്. നാട്ടിൽ നിന്നുള്ള സംഘം ദോഹയിലെത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഞാൻ ദോഹയിലെത്തുന്നത്. ഞാനെത്തിയപ്പോഴേക്കും അടുത്ത ഫ്ലൈറ്റിനുള്ള സമയമായിരിക്കുന്നു. പിന്നെ ബഗ്ദാദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എമിഗ്രേഷൻ നടപടികൾക്കായുള്ള കാത്തിരിപ്പിനിടയിലാണ് ഇയാളുമായി ഒന്നിച്ചിരിക്കുന്നത്. മുഴുവൻ ആളുകളുടെ തലയിലും തൊപ്പിയുണ്ട്. എൻ്റെ തൊപ്പിയാണെങ്കിൽ ലഗേജിനുള്ളിൽ പെട്ടുപോയതുകൊണ്ട് ഞാൻ തല മറച്ചിട്ടില്ല. തല മറക്കാത്തത് കൊണ്ടായിരിക്കാം തുറിച്ചുകൊണ്ടാണ് എന്നെ നോക്കുന്നത്. പിന്നീടത് ചോദിക്കുകയും ചെയ്തു. ലഗേജ് കിട്ടിയാൽ ഉടൻ തല മറക്കാമെന്ന് ഞാൻ ഏറ്റു. സംഘത്തിലുള്ള മിക്കവാറും ആളുകളും എനിക്ക് നേരത്തെ അറിയാവുന്നവരാണ്. സംഘടനാരംഗത്ത് കൂടെ പ്രവർത്തിച്ചവരും നേതാക്കളും നാട്ടുകാരുമെല്ലാമുണ്ട്. ഏറെ പേരും സമ്പന്നരാണ്. മുൻ പരിചയമില്ലാത്തവരെയെല്ലാം പരിചയപ്പെടുകയും അടുത്തറിയുകയും ചെയ്തു. വലിയ ബസ്സിലാണ് ഇറാഖിലൂടെയുള്ള യാത്രകൾ. ഇദ്ദേഹത്തിൻ്റെ ഇരിപ്പിടം ഏറ്റവും മുന്നിലെ സീറ്റിലായതുകൊണ്ട് അനാദരവുകളൊന്നും സംഭവിച്ചു പോകാതിരിക്കാൻ ഞാൻ ഏറ്റവും പിന്നിലെ സീറ്റിൽ സ്ഥാനമുറപ്പിച്ചു. ഏതാനും സീറ്റുകൾ കാലിയാണ്. അതുകൊണ്ട് ഞാൻ അടുപ്പമുള്ളവരെ വിളിച്ച് അടുത്തിരുത്തി കുശലം പറയും. എൻ്റെ നാടിൻ്റെ പരിസരത്തുള്ള സമ്പന്നനായ ഒരു ഹാജിയാരാണ് അതിൽ മുഖ്യൻ. പല സംഘടനാ പരിപാടികളിലും ഒന്നിച്ചു പ്രവർത്തിച്ചിട്ടുള്ളതിനാൽ എനിക്ക് നേരത്തെ പരിചയവുമുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ സ്വന്തം ചെലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയുടെ കാര്യത്തിൽ ഹാജിയാർ വാചാലനാണ്. ഇയാൾ നാട്ടിലിറങ്ങിയതിനു ശേഷം ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തതിലും ഇയാൾക്ക് നാട്ടിലും പരിസരങ്ങളിലും പ്രസിദ്ധി നേടിക്കൊടുത്തതിലും മുഖ്യ പങ്ക് ഹാജിയാരുടേതാണ്. ഹാജിയാരിൽ നിന്ന് കേട്ടറിഞ്ഞ അനേകം കഥകളിൽ ഒന്ന് രസാവഹമാണ്. ഇയാളുടെ മൂന്ന് സഹോദരിമാരുടെ വിവാഹങ്ങൾ ഒന്നിച്ച് നടക്കുകയാണ്. വിവാഹത്തിന് സ്വർണം വാങ്ങണം. ഹാജിയാരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തു. കേൾക്കേണ്ട താമസം ഹാജിയാർ ഏറ്റെടുത്തു. ആവശ്യമായ സ്വർണം വാങ്ങി വിവാഹത്തിന് മുമ്പ് തന്നെ ഇയാളെ ഏൽപ്പിച്ചു. ഓരോരുത്തർക്കും പത്ത് പവൻ വീതമാണ് വാങ്ങിയത്.
വിവാഹശേഷം ഒരിക്കൽ ഇയാളെ കാണാൻ ഹാജിയാർ വീട്ടിൽ ചെന്നു. സ്വർണത്തിന് ചെലവായ പണത്തെക്കുറിച്ച് അന്വേഷിച്ചു. പണം കിട്ടണമെന്നുള്ള ആഗ്രഹമില്ലാത്തതിനാൽ ഹാജിയാർ കണക്ക് പറയാൻ വിസമ്മതിച്ചു. വീണ്ടും നിർബന്ധിച്ചപ്പോൾ ഹാജിയാർ കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. ഉടൻ ഹാജിയാരോട് കട്ടിലിനടിയിലെ പെട്ടിയെടുക്കാനും അത് തുറക്കാനും ആവശ്യപ്പെട്ടു. പെട്ടി നിറയെ പണമായിരുന്നു. സ്വർണം വാങ്ങാൻ ചെലവായ മുഴുവൻ പണവും എടുത്തിട്ടും പിന്നെയും പണം ബാക്കിയാണ്. ഹാജിയാർ അത്ഭുതപ്പെട്ടു. ഇത്രയുമാണ് അന്ന് ഹാജിയാർ പറഞ്ഞ ആ അത്ഭുത കഥ. ഹാജിയാർക്കൊരു പ്രത്യേകതയുണ്ട്. സമസ്ത ഇയാൾക്കെതിരെ തീരുമാനമെടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവൻ്റെ തനി നിറം മനസ്സിലാക്കി വിട്ടുനിന്നയാളാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യാദൃശികമായി ഹാജിയാരെ കണ്ടുമുട്ടി. പഴയ കാലത്തെ കഥകളെല്ലാം അല്പനേരം അയവിറക്കി. അന്ന് അയാളെ ഇഷ്ടപ്പെട്ടിരുന്ന കാലത്ത് പറഞ്ഞ ഈ കല്യാണക്കഥയിൽ പറയാൻ ബാക്കി വെച്ചതുകൂടെ എന്നോട് പറഞ്ഞു. വിവാഹശേഷം ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് ഒരു സംഘം കുരുവട്ടൂരിലെത്തി. കൃത്യമായി ഓർക്കുന്നില്ലെങ്കിലും ഉത്തരാഖണ്ഡിൽ നിന്നാണെന്നാണ് നിഗമനം. ഉടൻ ഇയാൾ ഹാജിയാരെ വിളിച്ച് വിവരമറിയിച്ചു. അവർക്ക് താമസ സൗകര്യമൊരുക്കണം. ഹാജിയാർ വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ച് സ്വന്തം വീട്ടിൽ സൗകര്യമൊരുക്കി. ഏതാനും ദിവസങ്ങൾ അവർ അവിടെ താമസിച്ചു. അതിനിടെ ഹസ്രത്ത് നിർമ്മിക്കുന്ന പള്ളി എവിടെയാണെന്ന് സംഘത്തിലൊരാൾ ചോദിച്ചു. ഇയാൾ അങ്ങനെയൊരു പള്ളി നിർമ്മിക്കുന്നില്ലെന്ന് ഹാജിയാർക്കുറപ്പുണ്ടെങ്കിലും അന്ന് മായാലോകത്തായിരുന്നതിനാൽ എനിക്കറിയില്ലെന്ന് മറുപടിയും കൊടുത്തു. ഈ സംഘം തിരിച്ചു പോയതിന് ശേഷം ഒരിക്കൽ ഹാജിയാർ ഒരു സ്വകാര്യ യാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടടുത്താണ് നാട്ടിലെത്തുന്നത്. കൂരിരുട്ടിൽ താൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പള്ളിയുടെ സമീപത്ത് നിന്ന് തുടർച്ചയായി രണ്ട് തവണ മിന്നൽ വെളിച്ചം കണ്ടു. ഒരേ സമയം ഭയവും അത്ഭുതവും തോന്നിയ ഹാജിയാർ വാഹനമൊതുക്കി. പള്ളിയുടെ സമീപത്ത് ചെന്നപ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. നട്ടപ്പാതിരക്ക് ഈ വിദ്വാൻ പള്ളിയുടെ ഫോട്ടോ എടുക്കുന്ന രംഗമാണ് കണ്ടത്. നേരത്തെ നടന്ന കല്യാണവും സ്വർണവും കട്ടിലിനടിയിൽ നിന്നെടുത്ത പെട്ടിയും പണവും ഉത്തരാഖണ്ഡിൽ നിന്നെത്തിയ സംഘവും പള്ളിയെക്കുറിച്ചുള്ള ചോദ്യവും നട്ടപ്പാതിരക്കുള്ള ഫോട്ടോയുമെല്ലാം ചേർത്തിട്ട് വായനക്കാർക്ക് വല്ലതും കിട്ടിയാൽ കിട്ടി. ഞാനായിട്ട് ഒന്നും പറയുന്നില്ല. സമസ്തയിൽ പിളർപ്പുണ്ടാക്കാനുള്ള ശ്രമം. സമസ്തയിൽ വലിയൊരു പിളർപ്പ്, ഇതായിരുന്നു ഇവരുടെ പ്രഥമ ലക്ഷ്യം. അതിനുവേണ്ടി ആവത് പണിയെടുത്തു. അതിനുപകരിക്കുന്ന ഉറവിടങ്ങൾ തേടി ബഹുദൂരം യാത്ര ചെയ്തു. മാഹി രാമന്തളിമാരായിരുന്നു മുഖ്യ ഉപദേഷ്ടാക്കൾ. പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും തെറിപ്പിച്ച് പകരം ടിയാന് കയറണം. കൂടെ കാട്ടുവളപ്പിൽ അബ്ദുൽ നൌഷാദ് മൗലവിയെയും കയറ്റണം. ഒരു മർക്കസ് സമ്മേളനത്തിന് തൊട്ട് മുമ്പ് എ പി ഉസ്താദ് ഹയാത്തിലുള്ള അവസാനത്തെ സമ്മേളനമാണിതെന്നായിരുന്നു തട്ടിവിട്ടത്. അതിനുശേഷം നടന്ന പല സമ്മേളനങ്ങളും കാന്തപുരം ഉസ്താദിൻ്റെ കാർമ്മികത്വത്തിലായിരുന്നുവെന്നത് കറാമത്ത് നിർമ്മാണശാലയിലെ അനേകം പിഴവുകളിലൊന്ന്.
കൂടെയുള്ളവരാകട്ടെ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും അതിരറ്റ് സ്നേഹിക്കുന്നവരും. ആദ്യം ഇവരുടെ മനസ്സിൽ അവരോട് വെറുപ്പ് കുത്തിവെക്കണം. അതിനുള്ള തന്ത്രങ്ങളാണ് ആദ്യം മെനഞ്ഞത്. ആദ്യഘട്ടങ്ങളിൽ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും മനോളം പുകഴ്ത്തി. അവരുടെയെല്ലാം അറിവിൻ്റെ ലോകം അപാരമാണെന്നും അത് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണെന്നും പറഞ്ഞ് സംശയ സാധ്യതകൾ ഇല്ലാതെയാക്കി. വളരെ സാവധാനം അവർക്കൊക്കെ സംഭവിക്കുന്ന ചെറിയ അപാകതകൾ നാം കാര്യമാക്കേണ്ടതില്ലെന്നും അവരുടെ കാലിനടിയിലെ ചേറാകാൻ നമുക്കൊന്നും യോഗ്യതയില്ലെന്നുമായി. പിന്നീട് പതുക്കെ പേരുകളിൽ നിന്ന് ഉസ്താദ് ഒഴിവാക്കി പേരോടും പൊന്മളയുമായി. അല്പം കഴിഞ്ഞപ്പോൾ അത് മിസ്റ്റർ പേരോടും മിസ്റ്റർ പൊന്മളയുമായി. പിന്നീടത് പേരോടനും പൊന്മളനുമായി. കളവിലും വഞ്ചനയിലും കള്ളത്തരങ്ങളിലും അഗ്രേസരനായതുകൊണ്ട് ഞങ്ങളെയെല്ലാം ഈ വഴിയിൽ നടത്താൻ ഇവന് കഴിഞ്ഞുവെന്ന് വേണം പറയാൻ. നിർണായകമായ സമസ്ത മുഷാവറയുടെ ദിവസമായി. ഞാനന്ന് ദുബൈയിലാണ്. ബാർബർ ഷോപ്പിൽ പോയി ഫേഷ്യലൊക്കെ ചെയ്ത് കുട്ടപ്പനായി. ഉസ്താദിൻ്റെ മുഷാവറ പ്രവേശനത്തിൻ്റെ പ്രഥമഘട്ടം. പേരോടും പൊന്മളയും ഔട്ടാകും നല്ല പ്രതീക്ഷയിലാണ്. നാട്ടിൽ പലരെയും വിളിച്ചുകൊണ്ടേയിരുന്നു. കൃത്യമായ വിവരങ്ങളൊന്നും കിട്ടിയില്ല. ഒരു ദിനം അങ്ങനെ തള്ളി നീക്കി. പിറ്റേ ദിവസം രാവിലെ സിറാജ് പത്രവാർത്ത എത്തി. പ്രവർത്തകർ വിട്ടുനിൽക്കണം. ആകെ അമ്പരന്നു. കുരുവട്ടൂർ ഹിക്മ അഥവാ ഹംകിയയിൽ കിട്ടാവുന്നവരൊക്കെയും വിളിച്ചു. പേരോടും പൊന്മളയും നല്ല കളി കളിച്ചിട്ടുണ്ട്. എ പി ഉസ്താദ് നല്ല സങ്കടത്തിലാണത്രേ. ഹംകിയയിൽ അടിയന്തിര യോഗം വിളിച്ചു. ഞാൻ ഓൺലൈനിലാണ് ചേർന്നത്. എ പി ഉസ്താദ് അല്പം മുമ്പ് വിളിച്ചിരുന്നു. രണ്ടാഴ്ചത്തെ പ്രയാസം മാത്രമേ ഉള്ളൂ, വലിയ ഫത്തഹ് വരുന്നുണ്ട്, ആരും പ്രയാസപ്പെടേണ്ടതില്ല. എ പി ഉസ്താദിൻ്റെ മധുഹുകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. Kanthapuram ഉസ്താദിൻ്റെ ഉദാര മനസ്കതയും അലിവും കനിവും മുതലെടുത്ത് പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും താറടിച്ച് അതുവഴി ഉസ്താദിൻ്റെ യഥാർത്ഥ ഇഷ്ടക്കാർ ഞങ്ങളാണെന്ന് വരുത്തി തീർക്കാനുള്ള കഠിന പ്രയത്നമായിരുന്നു ഒരു കാലത്ത്. അതിനുവേണ്ടി പൊന്മള ഉസ്താദുമായും പേരോട് ഉസ്താദുമായും സ്വകാര്യ സംഭാഷണങ്ങൾ നടത്തി അത് റെക്കോർഡ് ചെയ്ത് ക്ലിപ്പുകൾ സൃഷ്ടിക്കാൻ ഷിങ്കിടികളെ അയച്ചു. ഇത്തരം ക്ലിപ്പുകളിൽ ഉസ്താദിന് വെറുപ്പ് തോന്നാൻ സാധ്യതയുള്ള ഭാഗമെടുത്ത് പുറത്തുവിട്ടാൽ സമസ്തയിലെ ഭിന്നിപ്പ് എളുപ്പമാകുമെന്ന ധാരണയിലായിരുന്നു പണിയെടുത്തതെങ്കിലും നേരെ മറിച്ചാണ് സംഭവിച്ചത്. സമസ്തയുടെ കെട്ടുറപ്പിന് ഒരു ചുക്കും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ഇയാൾ പുറത്താക്കപ്പെടുകയും ചെയ്തു. സമസ്തയുടെ പുറത്താക്കൽ നടപടിയിൽ ഇളവ് പ്രതീക്ഷിച്ച് ഏറെ കാലം കാത്തിരുന്നു. പുറത്താക്കിയ നിലപാട് തെറ്റാണെന്നും കാരണം അറിയേണ്ടതുണ്ടെന്നും ശരീഅത്ത് നിയമങ്ങൾക്കെതിരായി എന്താണ് സംഭവിച്ചതെന്നറിയണമെന്നും പറഞ്ഞ് ഞാനടക്കമുള്ള സിൽബന്ദികൾ നെട്ടോട്ടമോടി. അക്കാലത്ത് പ്രവൃത്തിയിലും സംസാരത്തിലും ദുരൂഹതയുണ്ട് എന്നതൊഴിച്ച് മറ്റൊരു കാരണം വ്യക്തമാക്കിയിരുന്നില്ല. പിൽക്കാലത്ത് ഇവരുടെ ചെയ്തികൾ കാണുമ്പോഴാണ് സമസ്തയുടെ വ്യാപ്തിയും ദീർഘദൃഷ്ടിയും തിരിച്ചറിയുന്നത്.
ദുരൂഹതകളെല്ലാം മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇവർ ഒരു കാലത്ത് എതിർത്ത് സംസാരിച്ച പലരും ഇന്ന് പുണ്യാത്മാക്കളായി രംഗത്ത് വന്നിരിക്കുന്നു. താജുൽ ഉലമ, ഉള്ളാൾ തങ്ങൾ, വൈലത്തൂർ തങ്ങൾ അടക്കമുള്ളവരുടെ പേരുകൾ ഇന്ന് കേൾക്കാനേയില്ല. ശരീഅത്ത് നിയമങ്ങൾക്കെല്ലാം പുല്ലുവിലയാണ്. മഹാനായ സി എം വലിയുല്ലാഹിയുടെ ജീവിതകാലത്തും വിയോഗശേഷവും അവരുടെ മാഹാത്മ്യം കുറച്ചു കാണിക്കാനായി പലരും രംഗത്തു വന്നിട്ടുണ്ട്. മുജാഹിദ് വിഭാഗങ്ങളും ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ അക്കൂട്ടത്തിലുണ്ട്. ദീനിൻ്റെ കാര്യം നോക്കാൻ എ പിയെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഇവൻ്റെ പിതാവിനോട് സി എം വലിയുല്ലാഹി നേരിട്ട് പറഞ്ഞത് പല സ്റ്റേജിലും വിളമ്പിയിട്ടുമുണ്ട്. എന്നാൽ അതേ എ പിക്കെതിരെയും കുഞ്ഞിക്കോയ തങ്ങൾക്കെതിരെയും തൻ്റെ സ്വയം പ്രഖ്യാപിത വിലായത്ത് അംഗീകരിച്ചില്ല എന്ന കാരണത്താൽ വെറുപ്പിൻ്റെ വിഷം ചീറ്റുന്ന സാഹചര്യമാണെന്നുള്ളത്. ആർക്കൊക്കെ വേണ്ടി ഒരു കാലത്ത് ഇവൻ സംസാരിച്ചിട്ടുണ്ടോ അവരെല്ലാം ഇന്നിവർക്ക് ശത്രുക്കളാണ്. വിദൂരമല്ലാത്ത ഭാവിയിൽ മടവൂർ ശൈഖുനാക്ക് നേരെ ഇവർ വാളെടുക്കുന്നതിനെ നാം ഭയപ്പെടേണ്ടതുണ്ട്. ലക്ഷങ്ങൾ മുടക്കി മടവൂരിൻ്റെ പേരിൽ പന്തൽ കെട്ടി ബിരിയാണി പൊതിയും പായസച്ചമ്പും കാണിച്ച് റോഡിലൂടെ പോകുന്ന സകല പുത്തൻവാദികളെയും വിളിച്ചുരുത്തി സൽക്കരിക്കുന്നത് ഇതിൻ്റെ മുന്നോടിയായി മാത്രമേ കാണാനാകൂ.